നമസ്കാരം, എൻ്റെ പേര് അർജുൻ സായി.
എൻ്റെ പേര് Anu. Thiruvananthapuram Press Club and Journalism ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ social media പ്ലാറ്റ്ഫോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലാ ശുചിത്വ മിഷൻ സ്റ്റോളിലാണ്. നമ്മൾ ശ്രീകല മാഡം ഉണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം വിശേഷങ്ങളൊക്കെ.
മിഷൻ്റെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജില്ലാ ശുചിത്വ മിഷൻ്റെ സ്റ്റാളാണിത്. അപ്പം ജില്ലയിലെ മാലിന്യ സംസ്കരണം എങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് ഫണ്ട് അനുവദിക്കുകയും അതുവഴിയിട്ടാണ് നമ്മളെല്ലാ തലങ്ങളിലും ഇതുപോലെ ആളുകളുടേക്ക് ഒരു അവബോധം കൊടുക്കുകയും അതുപോലെ വീട്ടിലെ ജൈവ മാലിന്യം, അജൈവ മാലിന്യം എന്നിവ എങ്ങനെയാണ് ക്ലിയറായിട്ട് സംസ്കരിക്കേണ്ടതെന്നുള്ള ഒരു അവർക്കൊരു ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒരു അവയർനെസ്സാണ് പരമാവധി കൊടുക്കുന്നത്. അതിനകത്ത് ഇപ്പം അജൈവ മാലിന്യങ്ങൾ നമുക്കിപ്പോൾ സംവിധാനമുണ്ട്. നമ്മൾ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞ സംവിധാനത്തെ ഇതിനകത്ത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലയളവിൽ തൊട്ട് നമുക്കുണ്ട്. അപ്പോൾ എല്ലാ എല്ലാ വാർഡിലും രണ്ട് ഹരിതകർമ്മസേന വീതം പഞ്ചായത്തുകളിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. കോർപ്പറേഷനിൽ അതിലേറെ ആളുകളുണ്ട്. അപ്പോൾ അതിനകത്ത് അവർ വന്നിട്ട് ഒരു വാർഡിലുള്ള എല്ലാ വീടുകളിലും ജൈവ അജൈവ മാലിന്യങ്ങൾ കളക്ട് ജൈവ മാലിന്യം അജൈവ മാലിന്യങ്ങളെല്ലാം കളക്ട് ചെയ്യുക. പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങൾ, പ്ലാസ്റ്റിക് ബാഗ്, ചെരുപ്പ് തുടങ്ങിയ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായ പല സാധനങ്ങളും അവർ കളക്ട് ചെയ്യുന്നു. അതിനെ സെഗ്രിഗേറ്റ് ചെയ്ത് അത് അതുപോലെ തന്നെ നമ്മുടെ ക്ലീൻ കേരള കമ്പനിയിലേക്ക് അത് സെഗ്രിഗേറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നത് എം സി മിനി വാർഡ് തലങ്ങളിൽ ഓരോ മിനി എം സി എഫ് ഉണ്ട്. ചിലയിടത്ത് രണ്ടെണ്ണം ഇതുണ്ട്. അവിടെ കളക്ട് ചെയ്ത് വെക്കും. അവിടുന്ന് മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള സെൻറ്ററുകളിലേക്ക് പഞ്ചായത്ത് തലത്തിൽ ഓരോ എം സി എഫ് ഉണ്ടാവും, അതിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് ആർ ആർ എഫ് ബ്ലോക്ക് തലത്തിലേക്ക് റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റിയാണ്. അപ്പോൾ അവിടേക്ക് കൊണ്ടുവന്നിട്ട് അതിനെ സെഗ്രിഗേറ്റ് ചെയ്യുന്നു. സെഗ്രിഗേറ്റ് ചെയ്ത് ബെയിൽ ചെയ്ത് ബെയിൽ മെഷീനൊക്കെ ഉണ്ടാവും. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഷെഡ് ചെയ്യുന്നുണ്ട്, പ്ലാസ്റ്റിക് പൊടിക്കുന്നുണ്ട്. എല്ലായിടത്തും ആ സംവിധാനം ഇല്ല. ചില സ്ഥലങ്ങളിൽ, ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ബെയിലിംഗ് മെഷീനുണ്ട്. ബെയിലിംഗ് മെഷീൻ ബെയിൽ ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് ക്വാണ്ടിറ്റി നല്ല വലിയ ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ആ ഈ അൻപത് കിലോയുടെ കെട്ടുകളാക്കിയത് അവിടെ ആണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ആ കെട്ടുകളാക്കിയുണ്ട്, ആ കുപ്പിയൊക്കെ ബെയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഉം ഉം.
ബെയിൽ ചെയ്ത് ആ ബെയിൽ ചെയ്ത് ആ ബെയിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതാണല്ലേ? ഇതല്ലേ? ഓക്കെ.
അപ്പോൾ അങ്ങനെ ക്ലിയർ ചെയ്ത് ബെയിൽ ചെയ്ത് മാറ്റി അത് ക്ലീൻ കേരള കമ്പനിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലേക്ക് അങ്ങനെ അജൈവ മാലിന്യം നമുക്ക് പരിഹരിക്കാൻ പറ്റും. നമുക്കറിയാം റോഡുകളിലൊക്കെ വലിയ ഡംപ് സൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏറെക്കുറെ മാറിയതും ഈ ഹരിതകർമ്മസേനയുടെ ഇടപെടലും ഇതുപോലെയുള്ള ഒരു വലിയ മിഷൻ്റെയൊക്കെ ഇട ഭാഗത്തുള്ള ഇടപെടലിലൂടെയാണ് അത് സാധ്യമാക്കിയത്. പിന്നെ പിന്നെ നമുക്കൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഫുഡ് വേസ്റ്റാണ്, ജൈവ മാലിന്യങ്ങൾ. അപ്പോൾ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് വഴി ഒരു സബ്സിഡിയോടുകൂടിയാണ് നമ്മളത് ഈ ബയോ കമ്പോസ്റ്റ് ബിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബിന്നിപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയാണെങ്കിൽ കസ്റ്റമർ പത്ത് ശതമാനം കൊടുത്താൽ മതി. അപ്പോൾ അവർക്ക് ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്താൽ മതി, ഈ സാധനം അവരുടെ വീട്ടിലെത്തും. അപ്പോൾ ഇത് എത്തിക്കഴിഞ്ഞാൽ ഇതിന് നമ്മൾ ഇതിനകത്ത് ഇതെടുത്തിട്ട് തന്നെ ഇതിനകത്താണ് ഇനോക്കുലം ഇട്ടിരിക്കുന്നത്. ഇനോക്കുലം ആ ചാക്കിൽ പത്ത് കിലോ ഇതിനോടൊപ്പം തന്നെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഇനോക്കുലം ഇട്ടതിന് ശേഷം ഇങ്ങനെ വിതറിയിടും.
ഓഹോ, അത് ശരി.
ഈ ഒരു വെട്ട് വരെ ഇടും. വെട്ട് വരെ ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് ഫുഡ് വേസ്റ്റ് നനവില്ലാതെ, ഇപ്പോൾ പച്ചക്കറി വേസ്റ്റ് ആയാലും ഫുഡ് വേസ്റ്റ് ആയാലും നനവില്ലാതെ വെതറി ഇട്ട് കൊടുക്കും, വീണ്ടും ഇനോക്കുലം ഇടും. അങ്ങനെ ഈ ഒരു വെട്ട് വരെ ആകുമ്പോൾ ഇതടച്ച് താഴെ വെച്ചിട്ട് താഴത്തെ ബിന്ന് മുകളിലേക്ക് ഇളക്കാൻ പറ്റും, താഴത്തെ ബിന്ന് മുകളിലേക്ക് വയ്ക്കും. അങ്ങനെ ഈ മൂന്നാമത്തെ ബിന്ന് നിറയുമ്പോൾ ആദ്യത്തെ ബിന്ന് ആദ്യത്തെ ബിന്ന് ഏറ്റവും അടിയിലാവും. മൂന്നാമത്തെ ബിന്ന് നിറയുമ്പോൾ ഏറ്റവും അടിയിലത്തെ ബിന്ന് വളമായി മാറും. ഒരു ഒന്നര മാസ കാലയളവ് രണ്ട് മാസ കാലയളവ് കൊണ്ട് അത് വളമായി മാറും.
മാഡം, ഈ
മാറ്റിയിട്ട് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മാലിന്യ സംസ്കരണത്തിന് വീണ്ടും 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 നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പ വീട്ടിൽ തന്നെ യൂസ് ചെയ്യാം.
ഇത് നമുക്ക് വീട്ടിൽ തന്നെ യൂസ് ചെയ്യാം.
നമ്മളെ വർക്ക് ഏരിയയിൽ, ഞാൻ എൻ്റെ വർക്ക് ഏരിയയിലാണ് വെച്ച് ഞാൻ യൂസ് ചെയ്തതാണ്. വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്.
അല്ല, ഇപ്പൊ ഇതിന്റെ വളമാവോന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ എടുക്കാം അല്ലേ?
ആ വളം നമുക്ക് നമ്മൾ ചെടികളിൽ ഉപയോഗിക്കാം, പച്ചക്കറിയൊക്കെ നടുകയാണെങ്കിൽ അതിൽ ഉപയോഗിക്കാം, നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാം. വളം ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. വീണ്ടും നമുക്ക് വളം മാറ്റിയിട്ട് വീണ്ടും ആ ബിന്ന് മുകളിലേക്ക് വെച്ച്
ഇതിന്റെ ഒരു അവയർനെസ് കൊടുക്കുന്നുണ്ടോ?
അവയർനെസ് കൊടുക്കുന്നുണ്ട്. ഹരിതകർമ്മസേനയ്ക്ക് ഞങ്ങൾ അവയർനെസ് കൊടുക്കുന്നു. അവരാണ് പ്രാദേശികമായിട്ട് വീടുകളുമായിട്ട് ഇടപെടുന്നവരാണ്. അപ്പോൾ അവിടെ ഈ ബയോ ബിന്നുള്ളവർക്ക് ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നുള്ള അവിടെ അത് തുറന്ന് നോക്കി അത് ക്ലിയർ ചെയ്യാൻ ഞങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണമെന്നും ഹരിതകർമ്മസേനയ്ക്ക് നമ്മൾ റിവ്യൂവിൽ കാര്യങ്ങൾ, ഹരിതകർമ്മസേന മന്ത്ലി റിവ്യൂവിൽ ഞങ്ങൾ പങ്കെടുക്കുകയും ആ റിവ്യൂവിൽ അവർക്ക് അതിനെക്കുറിച്ചൊരു അവയർനെസ് കൊടുക്കുകയും അവരിലൂടെയാണ് കാര്യങ്ങൾ നമ്മൾ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ഈ I F F കെയുടെ വേദിയിൽ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു സ്റ്റോൾ ഇടുന്നത്, അതോ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിരുന്നോ?
കഴിഞ്ഞ വർഷങ്ങളിൽ വെച്ച് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ ഇതുപോലെയുള്ള സമ്മേളനങ്ങളിൽ, അതുപോലെ സ്കൂൾ കല യുവജനോത്സവങ്ങൾ, കലാ കലോത്സവ വേദികൾ, അതുപോലെ പല സ്ഥലങ്ങളിലും ഇതുപോലെ ആൾ ജനങ്ങൾ കൂടുന്ന സ്ഥലത്തെല്ലാം തന്നെ ശുചിത്വ മിഷൻ സ്റ്റാളിടാറുണ്ട്. എന്ന് വെച്ചാൽ ഇത് ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ആളുകളെ മനസ്സിലാക്കി മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളതും ആളുകളുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ ഇപ്പോൾ ഏറെക്കുറെ നമുക്കിപ്പോൾ വാട്സപ്പ് നമ്പറായാലും പല കാര്യങ്ങളിലും ആളുകൾ ഇതിലേക്ക് ഇൻട്രസ്റ്റായി വരുന്നുണ്ട്. പിന്നെ കുട്ടികളെ വെച്ചിട്ടാണ് കൂടുതൽ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടികളിൽ അതാണ് ഏറ്റവും കൂടുതൽ ഫലവത്താവുന്നത്. കുട്ടികളാകുമ്പോൾ അത് അവർ വൃത്തി അവർ കേട്ട് കഴിഞ്ഞാൽ ആ കാര്യം ചെയ്യാനായിട്ട് അവർ വളരെ ഭംഗിയായിട്ട് ആ കാര്യം ഏറ്റെടുത്ത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഏറെക്കുറെ നമുക്ക് ഇതിൽ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം മാർച്ച് ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി നമ്മുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും പല രീതിയിലും ശുചിത്വ മിഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്.
മാഡം ഈ കോളേജ് സ്കൂൾ തലത്തിൽ ഇങ്ങനത്തെ അവബോധം കൊടുക്കാറുണ്ടോ?
കൊടുക്കാറുണ്ട്. കോളേജ് കുട്ടികളെല്ലാം തന്നെ നമ്മുടെ ഈ മാലിന്യ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ യൂസർ ഫീ കളക്ഷൻ കുറഞ്ഞ പഞ്ചായത്തുകളുടെ വാർഡുകളിൽ അവരുടെ ഹരിതകർമ്മ സേനയോടൊപ്പം അവരും കൂടെ ഇറങ്ങി അവർക്കൊരു അവബോധം കൊടുത്തുകൊണ്ട് യൂസർ ഫീ കളക്ഷൻ കൂട്ടുന്നതിന് എല്ലാം ഒരു സംവിധാനം ആയിട്ടുണ്ട്. പലരും ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നുമുണ്ട്. കുട്ടികളെല്ലാം തന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നുണ്ട്. സ്കൂൾ തലത്തിൽ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എല്ലാം തന്നെ ഈ പ്രവർത്തനങ്ങൾ സജീവമാണ്.
ഇവിടെ ഒരു മോഡൽ വില്ലേജ് എന്താണ്?
ആ ഇതാണ് ഇതാണ് മോഡൽ വില്ലേജ്.
ശരി ശരി.
മോഡൽ വില്ലേജ് ആകുമ്പോൾ അതിനകത്ത് എല്ലാ സംവിധാനങ്ങളും നമുക്ക് ഇതിനകത്തുണ്ട്. ഇത് വാർഡുകളിൽ നിന്ന് മിനി എം സി എഫ് ആണ്, മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെൻറ്റർ. അത് ചെറിയ അതിൻ്റെ ഒരു ഈ വലിയ ഇതിൻ്റെ ചെറിയ മോഡലാണ്. ഇത് വാർഡുകളിൽ ഒന്നോ രണ്ടോ ഉണ്ടാവും. ചില വാർഡുകളിൽ രണ്ടുണ്ടാവും, ചില വാർഡുകളിൽ ഒരെണ്ണം ഉണ്ടാവും.
ഉം ഉം. അത് ശരി.
അപ്പോൾ അവർ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന വേസ്റ്റ് അതിൽ കളക്ട് ചെയ്ത് വെക്കും. എന്നിട്ട് അവർ സ്റ്റോക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ഉം ഉം.
അത് എം സി എഫിലേക്കാണ്. ഇവിടുന്ന് ലിഫ്റ്റ് ചെയ്ത് അവർ വീണ്ടും അത് ഇവിടെ നമ്മുടെ ആർ ആർ എഫിലേക്ക് വരും. ആർ ആർ എഫിൽ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സെഗ്രിഗേഷൻ പ്രോസസ്സിങ് നടക്കുന്നത്.
ഉം ഉം. അത് ശരി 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 ശരി.
അത് ക്ലിങ്കറിലെ കമ്പനിക്ക് പോകുന്നത്. അത് അജൈവ മാലിന്യം.
ഉം ഉം.
ജൈവ മാലിന്യം ഇതുപോലെ മാർക്കറ്റിൻ്റെ ഒരു പ്ലേസ് കാണിച്ചിട്ടുണ്ട്.
ഉം ഉം.
അതിനകത്ത് തുമ്പൂർമുഴി യൂണിറ്റാണ്. ഈ തുമ്പൂർമുഴി യൂണിറ്റിലേക്ക് ഇവിടെ മാർക്കറ്റിൽ വരുന്ന വേസ്റ്റ് ഉൾപ്പെടെ അവിടെ തന്നെ അതിനകത്ത് തന്നെ ഡംപ് ചെയ്യുകയും അതിനകത്ത് കരിയില ഉൾപ്പെടെ ഇട്ട് ഒരു ഒരു ബിന്ന് നിറയുമ്പോൾ അടുത്ത ബിന്നിലേക്ക് ഇടും.
ഉം ഉം ഉം.
അപ്പോൾ ആ ഒരു ബിന്ന് ഈ കാലയളവ് കൊണ്ട് വളമായിട്ട് മാറും.
ഉം ഉം. ഉം ഉം ഉം.
ആ വളം മാറ്റി വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് തുമ്പൂർമുഴി യൂണിറ്റ്. അത് കഴിഞ്ഞ് ഇത് കാണിച്ചിരിക്കുന്നത് സ്കൂൾ ഒരു ഒരു ഹൗസിൽ എന്തൊക്കെ വേണമെന്നുള്ളതാണ്. ഒരു വീട്ടിൽ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞത് ഈ ബയോ ഇത് ബയോ കമ്പോസ്റ്റ് ബിന്ന് ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അതുപോലെ തന്നെ ആ ടോയ്ലറ്റ്, സോക്ക് ഫിറ്റ് ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു സംവിധാനമാണ് വീട്ടിൽ.
അത് ശരി.
പിന്നെ അതുപോലെ ഇത് കളക്ടേഴ്സ് അറ്റ് സ്കൂൾ. സ്കൂളിൽ കുട്ടികൾക്ക് നാല് ബിന്ന് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പല സ്കൂളുകളിലും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് paper, hard bottle, pet ബോ പെറ്റ് ബോട്ടിൽസ്, അതുപോലെ തന്നെ മിൽക്ക്, മറ്റേ പാല് വാങ്ങുന്ന കവർ, ഇത്രയും അതിനകത്ത് സെഗ്രിഗേറ്റ് ചെയ്തിടുന്നതിന് കുട്ടികൾക്ക് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ശുചിത്വ ക്ലബ്ബുകളൊക്കെ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ മാനേജ് ചെയ്യുന്നുണ്ട് പല സ്കൂളുകളിലും കുട്ടികൾ. അപ്പോൾ കുട്ടികളിലേക്കും സെഗ്രിഗേഷൻ പ്രോസസ്സിങ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം ഉം.
ഇങ്ങനെയൊക്കെ നമുക്കതിനകത്ത് മാറ്റം ഉണ്ടാക്കാൻ പറ്റും.
അവബോധമാക്കാൻ പറ്റുള്ളൂ.
അല്ല അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഭൂമി തന്നെ നമുക്ക് നമ്മൾ കൈവിട്ടു പോണ അവസ്ഥയിലേക്ക് മാറിയ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
ഉം ഉം. ഉം ഉം. ചെയ്യാൻ പറ്റുള്ളൂ.
Okay
Okay, thank you ma'am. ഇത്ര നേരം സംസാരിച്ചത് thank you Sreekala madam, thank you. നമ്മൾ ഈ പദ്ധതി വിജയിക്കട്ടെ, വിജയിച്ചത്.
ഓക്കെ ഓക്കെ.